ലിറ്ററലായി രണ്ട് ചങ്ങാതിമാരെ കണ്ടാൽ അമ്മ കെട്ടിപ്പിടിക്കും. പിന്നെ അവരുടെ സ്നേഹപ്രകടനം വർണ്ണിക്കാൻ കഴിയാത്തതാണ്. ഈ രണ്ട് സ്നേഹിതകളും സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന പടിയിലുള്ള വ്യക്തികളായിരുന്നു. ഞാൻ ഒരിക്കൽ അമ്മയോട് ചോദിച്ചു, നിങ്ങളുടെ ഈ അത്യന്തം അപൂർവമായ എങ്കിലും സുന്ദരമായ ചങ്ങാത്തത്തിന്റെ കാരണം? എടാ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്, അന്നേയുള്ള ബന്ധമാണ്. ഞാനെന്റെ പ്രസംഗത്തിൽ കൂടുതൽ ആത്മകഥാപരമായി പോകും, ദയവ് ചെയ്ത് നിങ്ങൾ മാപ്പ് തരണം. പക്ഷെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ആത്മകഥ എഴുതി ഇതുവരെയും നിങ്ങളെ ആരും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇത്തരം ചില സന്ദർഭങ്ങൾ ഒഴിച്ചുകൂടാത്തത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ജാതി പൂർവാധികം ശക്തിയോടെയാണ് ഇന്ന് ജനമനസ്സുകളിൽ ഉള്ളത് എന്ന്. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളുകളിൽ വളരെ ചുരുക്കം പേരെ ജാതി പേര് പറഞ്ഞിരുന്നുള്ളൂ. വിദ്യാർത്ഥിനികൾ ഒരിക്കലും അവരുടെ രജിസ്റ്ററിലോ അവരുടെ രേഖകളിലോ ഒന്നും ജാതി പേര് പറയാറില്ല. ഇന്ന് ഒരു വയസ്സായ പെൺകുട്ടി അവളുടെ ജന്മദിനം രക്ഷിതാക്കൾ ആഘോഷിക്കുമ്പോൾ, ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആദ്യം ചെയ്യുക കുട്ടിയുടെ ചിത്രവും മറ്റ് വിവരങ്ങളും പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തുക, കാശ് കൊടുത്ത് പ്രസിദ്ധപ്പെടുത്തുക. ഒരു വയസ്സായ കുട്ടി ഒന്നാം പിറന്നാൾ രഞ്ജിനി നായർ, ഇല്ലെങ്കിൽ നമ്പ്യാർ, ഇല്ലെങ്കിൽ കുറുപ്പ്. അടുത്ത കാലത്ത് ഞെട്ടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ചിത്രം കണ്ടു. ആളുകളൊക്കെ ജീവിക്കുന്നതും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഞാനത് പറയുന്നില്ല.